Hello guys, good morning. ഇന്ന് ആരാധ്യ മോള് സ്കൂളിൽ നിന്ന് ടൂറ് പോവാണ് കേട്ടോ. അപ്പോൾ ഡ്രീം വേൾഡാണ് പോണത്. അപ്പോൾ ആൾ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല ഗായ്സ്, ഇതന്നെ ആലോചിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം അച്ഛൻ കുറച്ച് വൈകിട്ടാണ് പോണത്. അപ്പോൾ മോളങ്ങോട്ട് സ്കൂളിലേക്ക് ആക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് ഞങ്ങൾ അതൊക്കെ അവളെയൊക്കെ പറഞ്ഞാച്ച് മോൾക്ക് ടിഫിൻ വേണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പുട്ടും കടലൊക്കെ ആയിരുന്നു, അത് കഴിച്ചു. അതിന് ശേഷം ഇത് ഞങ്ങളുടെ മീൻ ചേട്ടൻ വന്നു കേട്ടോ, മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ. അപ്പോൾ കുറച്ച് കരിമീനും ചൂടിയും പിന്നെ ചെമ്മീനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീനാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇപ്പോൾ കുറച്ച് മീൻ അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ ചേട്ടൻ ഇടണതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നാക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇത് ഷാരി വരുന്നു, അനിയൻ്റെ വൈഫാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവൾ വരുന്നു, അവൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു പാവർട്ടി പോയിട്ട് ചെയ്യാൻ. അപ്പോൾ മോൾക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ നഴ്സറിയിലേക്ക് വേഗം പോകണം, അതവിടെ കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആൾ പോയിട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതേ മീനൊക്കെ നന്നാക്കുകയാണ് കേട്ടോ അമ്മ. ചെമ്മീനുണ്ട്, അപ്പോൾ അമ്മ ചെമ്മീൻ്റെ തലയൊക്കെ എടുക്കുക. അപ്പോൾ അമ്മ നന്നാക്കണ്, ഞാൻ നന്നാക്കാൻ പറഞ്ഞിട്ട് അമ്മ നന്നാക്കുക കേട്ടോ. ഞാനപ്പോൾ തേങ്ങ എന്നോട് പൊളിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് തേങ്ങ പൊളിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ തെങ്ങുമ്മയ്ക്കൊക്കെ നോക്കുക കേട്ടോ, തേങ്ങയൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ പുതിയ തെങ്ങ് കായ്ച്ചതാണ് കേട്ടോ, അച്ഛൻ വെച്ച തെങ്ങായിരുന്നു കേട്ടോ ഗൈസ് അത്. അപ്പോൾ ഇത് പത്ത് പതിനാല് വർഷമായി ഇപ്പം അത് കാച്ചു. അത് കഴിഞ്ഞ് ഇതേ ഒരു തേങ്ങ ഞാൻ പൊളിച്ചപ്പോൾ അത് പൊങ്ങുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് സന്തോഷമായി, അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വെട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പോയപ്പോൾ ശരിക്കും നല്ലൊരു പൊങ്ങുണ്ടായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ മീൻ നന്നാക്കണ കാരണം ഞാൻ അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ, നല്ല മധുരമായിരുന്നു. അങ്ങനെ മീൻ കറി മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട് വയ്ക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ മുരിങ്ങക്കായ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ നന്നാക്കി മുരിങ്ങക്കായും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ മുളകും പൊടി ഒരു രണ്ടര സ്പൂൺ, മല്ലിപ്പൊടി ഒരു ഒരു സ്പൂൺ മതി. ചെമ്മീൻ കറിയിലേക്ക് അധികം മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അത്ര നന്നായിരിക്കില്ല. അപ്പോൾ മല്ലിപ്പൊടി കുറച്ചിട്ടുണ്ട്. പെരിഞ്ചീരകം അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, തക്കാളി, പച്ചമുളക്, പിന്നെന്താ വേപ്പി വേപ്പില ആദ്യം തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇടുക, പിന്നെ കൊടംപുളി ഇടുക കേട്ടോ. കൊടംപുളി ഒരു രണ്ടെണ്ണം ഇങ്ങനെ കഴുകിയിട്ട് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി തേ ഒരു അരമുറി തേങ്ങ, ഞാൻ പൊളിച്ചു കൊടുക്കുന്ന തേങ്ങയല്ലേ ഗൈസ്, അതിൻ്റെ പൊങ്ങൊക്കെ തിന്നതിൻ്റെ ബാക്കി തേങ്ങ ഉണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ട് നന്നായി പാല് അടിച്ചൊഴിച്ച് അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇത് ഗ്യാസുമ്മയ്ക്ക് വെച്ചു. അതിങ്ങനെ തിളച്ചു, നന്നായി തിളച്ച് തിളച്ച് വറ്റി തുടങ്ങിയിട്ടാണ് ഗൈസ്. ആ നേരം കൊണ്ട് ഇത് കുറച്ച് മീൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനാണ് കേട്ടോ. അപ്പോൾ അത് വറക്കാൻ വേണ്ടിയിട്ട് ഇത് പാത്രത്തേക്ക് വേപ്പിൻ്റെ ഇലയൊക്കെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പിൻ്റെ ഇല ഒഴിച്ച് മീനൊക്കെ ഇങ്ങനെ ആക്കി വെക്കും. ഞങ്ങളിങ്ങനെ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ച് ഇങ്ങനെ എടുക്കില്ല കേട്ടോ ഗൈസ്, കാരണം അത് അവിടെ അങ്ങനെ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അപ്പോൾ അധികം വെളിച്ചെണ്ണ ആവശ്യം വരില്ല. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അപ്പോൾ നമ്മളിങ്ങ് മറിച്ചിട്ടെടുത്താൽ മതി ഇതുപോലെ ആവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് മീൻ കറിയും ചെമ്മീനും മുരിങ്ങക്കായിട്ട കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞത് കാലത്തെ ഉപ്പേരി ബാക്കിയുണ്ട്. അപ്പം ഞാനത് കറിയൊക്കെ ആയപ്പോൾ മീൻ കറിയും ഉപ്പേരിയും മീൻ വറുത്തതും പപ്പടവും ഒക്കെ എടുത്ത് ചോറിനായിരിക്കും അമ്മയും കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കും, ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു ചെമ്മീനും ഒരു മീനിൻ്റെ ഒരു കഷ്ണവും പപ്പടവും പിന്നെ എല്ലാം കൂടിയിട്ടൊരു ഉരുള അങ്ങോട്ട് എടുത്ത് നമ്മളിങ്ങോട്ടൊക്കെ വായിലേക്ക് വെച്ച ഹാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായോ നോക്കാൻ പോയതാട്ടോ. അപ്പോഴേക്കും പ്രേക്ഷേട്ടൻ വന്നു. ഇതേ പ്രേക്ഷേട്ടന് ചോറൊക്കെ കൊടുത്തു. പ്രേക്ഷേട്ടന് ഇന്ന് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ ഗൈസ്. പുലർച്ചെയാണ് ഗുരുവായൂർ ഓട്ടത്തിന് പോയി അതുകൊണ്ട്. അപ്പോൾ അത് ആ സമയം കൊണ്ട് ഇതേ വാഷിംഗ് മെഷീനിലുള്ളതൊക്കെ ആയിണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുപോയി തോരിടാൻ പോയി എടുക്കണം കേട്ടോ. കുട്ടി കുട്ടി കുറു തുണികളാണ് കൂടുതലുണ്ടാവുക പിള്ളേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ മുകളിൽ വിരിച്ച് അന്നാന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് അതിൻ്റെ പണി അങ്ങോട്ട് കഴിയും. അപ്പോൾ പിള്ളേഴ്സുള്ള കാരണം ഉണ്ടാ ഗൈസ് ഇത്രയും തുണികൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ കുടിക്കാറായി. അങ്ങനെ ദേ അമ്മ ഇന്ന് പോവാണ് കേട്ടോ ഗൈസ്. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം തൊഴാനായിട്ട് അമ്മ പോവാണ്. അപ്പോൾ അതാണ് അമ്മ പറയുന്നത് കേട്ടോ, ഞങ്ങൾ മക്കളെ ഇട്ട് ഞാൻ പോവാണ്. ആ ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ പോണത്, എൻ്റെ പ്രേഷേട്ടൻ്റെ ചേച്ചിയുടെ കൂടെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ അമ്മേനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറ്റാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോണത്. അപ്പോൾ പോണ വഴിക്ക് നെഹ്റു പാർക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിള്ളേഴ്സിന് ഫുള്ള് എ പ്ലസ് ഫുള്ള് വാങ്ങിക്കുകയാണെങ്കിൽ നെഹ്റു പാർക്ക് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട്. അപ്പോൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ സമയം കിട്ടുമോയെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നേരം വൈകി ഗൈസ്. എന്നിട്ട് എന്നാലും ഞങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പാലത്തിൻ്റെ വഴിക്കൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പാടമുണ്ട് ഗൈസ്. പാടത്ത് ഞങ്ങളുടെ ഭാ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ തന്നെ നെഹ്റു പാർക്കൊക്കെ എത്തി. നെഹ്റു പാർക്കിൽ പിള്ളേർ കണ്ട വശം ഓടി ഓടാ ഓടിയിട്ട ഗൈസ് കളിക്കാനുണ്ട്. പിള്ളേർക്ക് പാർക്ക് കണ്ട പിന്നെ വേറെ എന്ത് വേണം ഗൈസ്. അങ്ങനെ അവർ ആ ഇതിലൊക്കെ ഇങ്ങനെ ഉരുസാണ്. എൻ്റെ മൂത്ത ആളും ചെറിയ കുട്ടികളുടെ പോലെയാണ് ഗൈസ്. അപ്പോൾ അവന് അവന് പറ്റണതൊക്കെ നോക്കുകയാണ് കേട്ടോ. അവനാണ് ഉന്നോളം നോക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ അവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കിതേ ഇരുട്ടൊക്കെ ചെറുതായിട്ട് വീഴാൻ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കിതേ ഇരുട്ടൊക്കെ വീണ്. അപ്പം അപ്പുറത്തെ ഭാഗത്ത് ലൈറ്റൊക്കെ ഉള്ള ഭാഗത്ത് കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കളിക്കാം. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഞങ്ങൾ പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു. പല പല കളറിൽ നമ്മൾ ഡ്രീം വേൾഡിൽ അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളെ തൃശ്ശൂർ റൗണ്ടിലും ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിള്ളേർ രാത്രി ആയിട്ടോ ഗൈസ്. അപ്പോൾ പിള്ളേഴ്സ് ആ പോണ വഴിക്ക് വായു വായു പോവാ പോവാന്ന് പറയുമ്പോഴും പിള്ളേഴ്സിന് പോണ വഴിക്ക് കിട്ടിയതിലൊക്കെ കയറി എത്തിപ്പിടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കിട്ടിയ താപ്പ് മുതലാക്കല്ല വായു വായു എന്നൊക്കെ പറയണ്ടേ ഞാൻ. അങ്ങനെ ഇതേ ഞങ്ങൾ അവിടെ നിന്നും റൗണ്ടിൽ നിന്നൊക്കെ ഞങ്ങൾ ഇതേ ഇങ്ങനെ പോരുകയാണ് കേട്ടോ. പോകുന്ന പോ റെയിൽവേയിലേക്ക് അമ്മേനെ ആക്കണേക്കാൾ മുമ്പ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം പോവാൻ. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ നേരം വേണ്ടേ. ഒമ്പത് മണിക്കൊക്കെ നമുക്ക് ട്രെയിൻ ഒമ്പതേകാലിന് അങ്ങോട്ടാണ് ട്രെയിൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുഡ് കഴിച്ചിറങ്ങണം. അപ്പോൾ ഞങ്ങൾ വേഗം പോകാനായിട്ട് നിൽക്കുക. അപ്പോൾ പ്രേക്ഷേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷേട്ടൻ വന്നു. അപ്പോൾ വായു പോവാന്ന് വെച്ചിട്ട് ഭാരതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് അതിനേക്കാൾ രസം. ഒരു സീറ്റുമില്ല ഗൈസ്. എപ്പം ചെന്നാലും നൈറ്റ് ഇങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങൾ സീറ്റൊക്കെ ഒപ്പിച്ചു ഗൈസ്. അങ്ങനെ ബട്ടൂറും ചെന ബട്ട് ചന ബട്ടൂറും പനീർ ബട്ടർ മസാല അതുപോലെ കേടിൻ്റെ വട അതൊക്കെയാണ് കേട്ടോ കഴിക്കണം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഗൈസ് അവിടുത്തെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് അവിടുന്ന് പോരാനുള്ള പരിപാടി. വേഗം പോകണം കേട്ടോ ഗൈസ്, അമ്മേനെ അങ്ങോട്ട് ആക്കണമല്ലോ. അങ്ങനെ റൗണ്ടൊക്കെ തിരിഞ്ഞ് അമ്മേനെ റെയിൽവേക്ക് ആക്കാ അവിടെ റെയിൽവേക്ക് ആക്കണേക്ക് മുമ്പ് അമ്മയ്ക്ക് സിട്രിസിൻ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ തിരക്ക് പിടിച്ച് സിട്രിസിനും വാങ്ങിച്ചു. ജ ഇങ്ങനെ ജലദോഷത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ, ടാബ്ലറ്റാണ്. അത് അമ്മ ഇങ്ങനെ അലർജിക്കൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ ഇത് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അപ്പോൾ അമ്മോടൊക്കെ ഇറങ്ങാൻ പറയുന്നുണ്ട് വേഗം, ഇനി ചേച്ചി അവിടെ എത്തിയിട്ടുണ്ടോയെന്ന് അറിയില്ല, അപ്പോൾ വേഗം ഇറങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു ചെറിയ ബാഗും ഒരു കവറിൽ അമ്മ വെള്ളം പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. വെള്ളം അമ്മയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അമ്മ ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കും. അങ്ങനെ ദേ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുക കേട്ടോ. ഇനി പിള്ളേഴ്സൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും എടുക്കാം. അത് എടുത്താലില്ലെങ്കിൽ അവിടെ നിൽക്കുക, ഉള്ളിലേക്ക് കുറച്ച് നേരം നിൽക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോഴേക്കും അമ്മയ്ക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ പോ പോവാട്ടോ, അവിടെ ട്രെയിനിലിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ആ സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ച് വരുമ്പോഴേക്കും ദേ അവരൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. പ്രിയേച്ചിയും ശോഭേട്ടനും ആകാശും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയ അവിടെയാണ്, തിരുവനന്തപുരത്ത് അവൾ ട്രെയിനിങ്ങിന് പോയെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ തിരുവനന്തപുരത്തേക്ക് പോണത് തന്നെ. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഒന്ന് തൊഴാലോ എന്നും വിചാരിച്ചിട്ട് പോവാം. അപ്പോൾ പ്രിയേച്ചി പറയാണ് ശോഭേട്ടനെ ഇങ്ങനെ ഓരോ കമൻറ്റ് പ്രിയേച്ചി പറയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവരുടെ ആ ഇതിൻ്റെ അവിടേക്ക് പോവാട്ടോ. ട്രെയിൻ വരുന്ന സ്ഥലത്ത് എസ് ടു അങ്ങോട്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് നടക്കുക കേട്ടോ. അമ്മ പതുക്കെ പതുക്കെയാണ് കേട്ടോ നടക്കണത് ഗൈസ്. അമ്മയ്ക്ക് മുട്ടുവേദനയായ കാരണം. അപ്പോൾ ഞങ്ങൾ ട്രെയിനെത്താൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് നല്ല വർത്താനത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ സിനിമയ്ക്ക് കയറാം അച്ഛാന്നൊക്കെ പറയണ കേട്ടോ ആദ്യം. പക്ഷേ പിറ്റേ ദിവസം പേട്ടന് പുലർച്ചെ ഓട്ടത്തിനൊക്കെ പോകേണ്ട കാരണം അങ്ങനെ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മായി ഫോട്ടോസ് അങ്ങോട്ട് അയക്കുകയെന്നൊക്കെ പറയണ കേട്ടോ. അപ്പോഴേക്കും ശോമാമൻ അമ്മലുട്ടനെ വിളിച്ചിട്ട് ട്രെയിനിൻ്റെ കാര്യങ്ങളും ഈ ഇവിടെ ഈ ഇവിടെ നിന്നുള്ള ട്രെയിനുകളാണ് ഇവിടെ വരിക അങ്ങനെയൊക്കെ ശോമാമൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ശോഭേട്ടൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ എന്നിട്ടും ട്രെയിൻ എത്തിയിട്ടില്ല. ട്രെയിൻ കുറച്ച് ഇത്തിരി വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരമൊക്കെ ഞങ്ങളവിടെ ഇരിക്കുന്നതായിരുന്നു വെയിറ്റിങ്. അവരങ്ങോട്ട് ആക്കിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട്. അമ്മ പോയൊരു സുഖം ഉണ്ടാവില്ല ഗൈസ്. അമ്മ പോകുമ്പോൾ അതുകൊണ്ട് ഒരു വിഷമമുണ്ട് മനസ്സിൽ. വീട്ടിലെല്ലാവരും ഉണ്ടായിട്ട് ഒരാൾ മാത്രം പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ അമ്മ പെട്ടെന്ന് വരും കേട്ടോ. ഞായറാഴ്ച രാത്രി ആളെത്തും. അങ്ങനെ അമ്മയ്ക്കും അമ്മ ഞങ്ങൾക്കൊക്കെ ഇത് തന്നിട്ട് അമ്മ പോവാണ് കേട്ടോ. അമ്മ പോകുമ്പോഴും ഒക്കെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് അവരുടെ കൂടെ ആണെങ്കിലും ഞങ്ങളെല്ലാവരും വിട്ടിട്ട് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു വിഷമമുണ്ട്. അപ്പോൾ പോയിട്ടും ഒക്കെ അമ്മ ടാറ്റ തരികയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ടെൻഷനുണ്ട്, കാരണം എങ്ങനെയാണ് സീറ്റ് എന്നറിയില്ല, താഴെ ഉണ്ടാവുമോ എന്നറിയില്ല, താഴെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആരോടെങ്കിലും പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് താഴെ കിടക്കണം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അഞ്ച് മണിക്കൂർ അഞ്ചര മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ് ഇവിടെ നിന്ന്. അപ്പോഴേക്ക് എത്തും, വേഗം എത്തും. എന്നാലും അമ്മയ്ക്ക് ഒരു വിഷമം. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ അമ്മ വിഷമിച്ചു എന്നൊക്കെ ഫോണിൽ പറയുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ദേ അവർ ടാറ്റയൊക്കെ തന്നു. അപ്പോൾ ഞങ്ങളും പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് വേഗം പോകണം, പ്രേഷേട്ടന് പിറ്റേ ദിവസം ഓട്ടത്തിനൊക്കെ പോകണ്ടല്ലേ. അങ്ങനെ ദേ ടാറ്റ ഉള്ളിലേക്ക് അമ്മ ഉള്ളിലേക്ക് പോയോന്നൊക്കെ ഞാൻ നോക്കുക കേട്ടോ. അപ്പോൾ അമ്മ ഉള്ളിലേക്ക് പോയിട്ടും അവിടെ നിന്നിട്ടും ടാറ്റ തരുന്നതാണ്. അങ്ങനെ പ്രിയേച്ചി ദേ ബാഗൊക്കെ സെറ്റാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ, അവർ അവർ പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അമൽ പറഞ്ഞു അതല്ല അവർ പോ ട്രെയിൻ പോയിട്ട് പോവാം അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നു. അങ്ങനെ ട്രെയിനൊക്കെ ഇതേ ഇളകി ട്രെയിനൊക്കെ പോയിട്ടാ. അങ്ങനെ അവർ പോയപ്പോൾ ഒരു ശൂന്യത ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളിങ്ങോട്ട് പോന്നു, വീട്ടിലേക്ക് ഇതേ പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അമ്മ അവിടെ നിന്ന് കുറച്ച് ക്ലിപ്സ് എനിക്ക് അയച്ചു തന്നു കേട്ടോ, തിരുവനന്തപുരം സൂവൊക്കെ പോയത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഗായ്സ് ഇതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗായ്സ്. എൻ്റെ വീഡിയോ എല്ലാം മുഴുവനായിട്ടിരുന്ന് കാണണം കേട്ടോ. എന്നിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.